Kozhikode ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കുമുള്ള UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളുന്നു. ചില സീറ്റുകൾ സംബന്ധിച്ച് ഘടകകക്ഷികളുമായി ധാരണയെത്താൻ വൈകിയതാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളാൻ കാരണം.
Kozhikode ജില്ലാ പഞ്ചായത്തിലേക്ക് മികച്ച മത്സരം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF. ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായെങ്കിലും ചില സീറ്റുകളിൽ ആശയക്കുഴപ്പമുണ്ട്. നിലവിൽ 12 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കാൻ ധാരണയായിരിക്കുന്നത്. ലീഗ് 9ഉം. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, CMP, welfare party, Janata Dal UDF വിഭാഗം എന്നിവർക്ക് ഓരോ സീറ്റ് നൽകാനും ധാരണയായി. LJD മത്സരിച്ച 2 സീറ്റുകൾ ലീഗും കോൺഗ്രസും പങ്കിടും. LJD കഴിഞ്ഞ തവണ മികച്ച വിജയം നേടിയ പയ്യോളി അങ്ങാടിയെ ചൊല്ലി കോൺഗ്രസും ലീഗും തമ്മിൽ തർക്കം നിലനിൽക്കുന്നു. ഇതൊന്നും വിജയത്തെ ബാധിക്കില്ലെന്നാണ് UDF നേതൃത്വം പറയുന്നത്.
മുന്നണിയാവുമ്പോൾ കക്ഷികൾ കക്ഷികളുടേതായ ആർഗ്യുമെൻ്റ് ഉണ്ടാകും, സ്വാഭാവികമാണ്. ജനാധിപത്യ പാർട്ടികളെന്ന നിലക്ക് അത് നമുക്ക് കാണാൻ കഴിയാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ആ വിഷയങ്ങളെല്ലാം ഞങ്ങൾ തീർത്തും പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. UDFൽ ഒരു തർക്കവും ഉണ്ടാകില്ല, ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകില്ല. UDF ഒറ്റക്കെട്ടായി തന്നെ ഈ ഇലക്ഷൻ നേരിടും.
Kozhikode കോർപ്പറേഷനിൽ സീറ്റ് വിഭജനത്തിൽ ധാരണയായെങ്കിലും ഏതൊക്കെ സീറ്റുകൾ ആർക്കെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. 47 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും, 24ഇടത്ത് ലീഗും. മറ്റു കക്ഷികൾക്ക് അവശേഷിക്കുന്ന സീറ്റുകൾ നൽകാനാണ് ധാരണ. LJDയും കേരള കോൺഗ്രസ് ജോസ് വിഭാഗവും മുന്നണി വിട്ടതിനെ തുടർന്നുണ്ടായ ഒഴിവ് വന്ന സീറ്റുകൾ സംബന്ധിച്ച തർക്കമാണ് ഇപ്പോൾ UDFിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രതിസന്ധിയായിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് UDF. Sanju പറ്റമിനൊപ്പം PL Kiran, MediaOne, Kozhikode.